നമസ്കാരം, ഞാൻ Santhosh Philip Nanthicattu. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. സിവിൽഎഞ്ചിനീയറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് പുതുപ്പള്ളിയുടെ സ്ഥാപകനായ വാഴേപ്പറമ്പിൽ വി.വി. ഫിലിപ്പ് സാറിനെ പൂർവ്വ വിദ്യാർത്ഥികൾ അനുസ്മരിക്കുന്നു. 1952 സ്ഥാപിതമായ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ആദ്യത്തെ വിദ്യാർത്ഥിയായ കെ.സി. ഫിലിപ്പ് സാറുമായിട്ടുള്ള അഭിമുഖമാണ് എൻ്റെ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. 1980-82 കാലഘട്ടത്തിൽ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുവാൻ എനിക്കും അവസരം ലഭിച്ചു. നമുക്ക് വീഡിയോ ഒന്ന് കാണാം.
നാം ഇന്ന് വീഡിയോ കൂടെ പരിചയപ്പെടുന്നത് കെ.സി. ഫിലിപ്പ് സാറിനെയാണ്. സാറ് 1935 ഡിസംബർ 5-ന് ജനിച്ചയാളാണ്. അതായത് ഇന്ത്യ സ്വാതന്ത്ര്യമാവുന്നതിന് 12 വർഷം പുറകിൽ ജനിക്കുകയും സ്കൂൾ വിദ്യാഭ്യാസം തുടങ്ങുന്നത് ബ്രിട്ടീഷുകാർ ഇവിടെ ഭരിച്ച സമയത്താണ് സാറിന്റെ സ്കൂൾ വിദ്യാഭ്യാസം. അതിനുശേഷം സാറ് സ്കൂൾ പഠനം പൂർത്തിയാക്കി പിന്നെ നല്ലൊരു ജോലി നേടി വലിയൊരു അനുഭവ സമ്പത്തിന്റെ ഉടമയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ സാറെന്ന് പറയുന്നത് ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരു ലൈബ്രറി തന്നെയാണ്. പല കാര്യങ്ങൾ, പഴയ നമുക്കറിയാൻ മേലാത്ത പല കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കാൻ, ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വലിയ വ്യക്തിത്വമാണ്. ഈ തോട്ടക്കാട്ട് ആണ് സാറിന്റെ ജനനം. സ്കൂൾ വിദ്യാഭ്യാസം തുടങ്ങുന്നത് ഇവിടെയുള്ള സ്കൂളുകളിലായിരിക്കുമല്ലോ സാർ ഒന്നാം ക്ലാസ്സിലൊക്കെ?
അതെ, ഞാൻ പ്രൈമറി വിദ്യാഭ്യാസം CMS LP school മിഷഗുദ് എന്നാണ് അത് പറയുന്നത്. അവിടെയാണ് ഞാൻ അങ്ങോട്ട്. അത് 150 കൊല്ലം കഴിഞ്ഞ സ്കൂളാണ്. എൻ്റെ അപ്പൻ പഠിച്ചതാ സ്കൂൾ.
ഓ, അത് ശരി, ഓക്കെ. അതിനുശേഷം
അതിനുശേഷം ഞാൻ TM union
TMUP school Meenadath
Meenada middle school. അന്ന് മിഡിൽ സ്കൂൾ എന്ന് പറയുന്നത് പ്രിപ്പയറേറ്ററി, ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഇങ്ങനെ 4 ക്ലാസ്സുകളാണ്.
ക്ലാസ് ഉണ്ട് മിഡിൽ സ്കൂളിൽ തന്നെ.
അതിൽ അവിടെ പഠിച്ചു. തേർഡ് പാസ്സാകുമ്പോൾ പബ്ലിക് എക്സാമിനേഷൻ അന്ന്.
ഓ,
പബ്ലിക് എക്സാമിനേഷൻ, ഞങ്ങൾ പബ്ലിക് എക്സാമിനേഷൻ സെൻട്രൽ പുതുപ്പള്ളി ഹൈസ്കൂളാണ്, ഗവൺമെൻറ് അന്നത്തെ ഈ സെൻറ്റ് ജോർജ്.
അത് ശരി.
അവിടെ പോയ പരീക്ഷ, അതിൻ്റെ വെറുതെ സർട്ടിഫിക്കറ്റും ഒക്കെ ഉണ്ട്.
അവിടെ പോയി എഴുതണം. ഓഹോ,
ഈ മിഡിൽ സ്കൂൾ ഒരു സർട്ടിഫിക്കറ്റും ഒക്കെ ഉണ്ട്.
സർട്ടിഫിക്കറ്റ് ഉണ്ട്. ഓക്കെ.
അത് കഴിഞ്ഞിട്ട് സെൻറ്റ് തോമസ് ഇംഗ്ലീഷ് ഹൈസ്കൂളിലെ സെക്കൻഡ് ബാച്ചാണ്. ഫസ്റ്റ് ഹൈസ്കൂൾ തുടങ്ങിയിട്ട് സെക്കൻഡ് ബാച്ചാണ് ഞാനൊക്കെ.
ഓ, അത് ശരി. അങ്ങനെ ഒരു
48-ലാണ് ഈ ഞാൻ 48, 49, 49, 50, 50, 49-ലാണ്, 1949-ലാണ് ഞാൻ ഹൈസ്കൂളിൽ വരുന്നത്.
ഓക്കെ
1952-ൽ 3 കൊല്ലം കൊണ്ട് ഹൈസ്കൂൾ വിദ്യാഭ്യാസം.
ഓക്കെ സാറേ, അപ്പൊ ഇന്ത്യ സ്വതന്ത്രയായ അപ്പൊ അന്ന് സ്കൂൾ വിദ്യാഭ്യാസ കാലത്താണ് സ്വതന്ത്ര 47 ഓഗസ്റ്റ് 15-ന്. അന്നത്തെ കാലത്ത് ചടങ്ങുകൾ എന്തെങ്കിലും ഓർക്കുന്നുണ്ടോ? സ്കൂളിലൊക്കെ വലിയ ആഘോഷങ്ങളൊക്കെ നടന്നതായിട്ട് കേട്ടിട്ടുണ്ടല്ലോ.
അന്ന് മീൻ ഞാൻ മിഡിൽ സ്കൂളിൽ പഠിക്കുന്ന, അതായത് മീൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ്, എൻ്റെ ഓർമ്മ പ്രിപ്പയർട്ടി പഠിക്കുമ്പോഴാണ് അവിടെ അന്നിത് ഒരു വലിയ ആഘോഷം എന്ന് പറഞ്ഞാൽ അന്നത്തെ ഞങ്ങൾ കൊച്ചു പിള്ളേരാണ്. അന്ന് 10 വയസ്സ് ഉള്ള കാലം. അത് കീജവിളിയൊക്കെ ഓർക്കുന്നുള്ളൂ.
ഓക്കെ.
കീജവിളി ചാർത്തും മറിച്ചിലും. പിന്നെ അത് ഏതാണ്ട് ചില ഈ സ്കൂളിൽ നിന്ന് ഏതാണ്ട് മധുര വിതരണം ഉണ്ടായിരുന്നു.
ഓ, ഉണ്ടായിരുന്നു. ഒരുപക്ഷെ നാട്ടുകാരുടെ സഹകരണം ആ കാര്യത്തിലൊക്കെ ഉണ്ടായി കാണുമായിരിക്കും.
അതൊക്കെ അപ്പൊ ഇപ്പം അതിൻ്റെ സോഴ്സൊന്നും നമുക്കറിയാം.
ഓർക്കുന്നില്ല.
അതിൻ്റെ പ്രധാന ആള് വെല്ലുവിളി പറഞ്ഞ ഫിലിപ്പോസാണ് സ്കൂൾ പഠിപ്പിക്കുന്നതിലൊക്കെ.
ഓ, ഓക്കെ ഓക്കെ. സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതിന് ശേഷം സാർ ഇന്റർമീഡിയറ്റ് ചെയ്യായിരുന്നു. അന്നത്തെ കാലത്ത് ഇന്റർമീഡിയറ്റ് കോട്ടയത്ത് പോയി.
അതെ, CMS കോളേജിൽ ഇന്റർമീഡിയറ്റ് കോട്ടയത്ത്.
ഒരു പക്ഷേ അന്ന് കോട്ടയത്തൊക്കെ പോയി പഠിക്കുന്നവർ വളരെ ചുരുക്കമായിരിക്കും.
അല്ല, അന്ന് എല്ലാവരും തന്നെ പഠിക്കാൻ പോയ കാലമായി.
സാർ ഇവിടുന്ന് ബസ്സിലാണോ പോയതോ?
ബസ്സിനാ, ബസ് അല്ല, ഞാൻ ബസ്സിനല്ല പോയത്. ബസ്സിന് ഒന്നോ രണ്ടോ ദിവസമോ പോയി കഴിഞ്ഞപ്പോൾ എന്നെ ഞങ്ങളുടെ ഒരു റിലേറ്റീവായിട്ടുള്ള താഴത്തങ്ങാടിലുള്ള വീട്ടിലാക്കി.
ഓക്കെ,
അവിടെ നിന്ന് കോട്ടയത്തേക്ക് പോരുകയാണ്. അന്ന് നടന്നു പോരുക.
അവിടേക്ക് നടന്ന്
അന്ന് കോട്ടയം ആ CMS അത് പിള്ളേർ ഹൈസ്കൂളിൽ പഠിക്കുന്ന പിള്ളേരൊക്കെ അവിടെ എല്ലാവരും കോട്ടയത്താണ്.
CMS കോളേജിൽ നടന്നു പോവാ. ഓക്കെ.
ഞാൻ താമസിക്കുന്ന വീട്ടിൽ തന്നെ ബേക്കർ മെമ്മോറിയൽ പഠിക്കുന്ന രണ്ടു മൂന്ന് പിള്ളേരുണ്ടായിരുന്നു. അവരെല്ലാം കൂടിയായിട്ട് ഒരുമിച്ച് പോരുകയുണ്ടായിരുന്നു.
ഈ ഇന്റർമീഡിയറ്റ് കഴിഞ്ഞ കുട്ടികൾ അന്ന് വേറെ ഏത് വിദ്യാഭ്യാസത്തിനാണ് താല്പര്യം കാണിച്ചുകൊണ്ടിരുന്നത് അന്നൊക്കെ?
അന്ന് പൊതുവെ ടെക്നിക്കൽ എഡ്യൂക്കേഷനെ പറ്റിയൊന്നും ചിന്തയില്ല. ടെക്നിക്കൽ എഡ്യൂക്കേഷനോ സൗകര്യമില്ല. മെഡിസിൻ എന്നൊന്നും എഞ്ചിനീയറിംഗ് എന്നൊക്കെ പറയുന്നത് വളരെ അപൂർവ സമൂഹത്തിലെ അതിമിടുക്കർ അതി ഉന്നതമായ നിലയിലുള്ളവർക്ക് മാത്രമേ അന്ന് പോകുള്ളൂ. അല്ല, അന്ന് എല്ലാവരും ഇത് കഴിഞ്ഞാൽ ഗ്രാജുവേഷൻ.
ഓക്കെ. ആ
ചുരുക്കം ചിലർ അന്നും അഗ്രികൾച്ചർ അന്നുമുണ്ട് സ്പെഷ്യാലിറ്റി അഗ്രികൾച്ചർ.
ആ
എന്നോട് പഠിച്ച മീനക്കാരനൊരു ഉമ്മച്ചുണ്ടായിരുന്നു വെട്ടിക്കോട്ടെ, അഗ്രികൾച്ചർ ഗ്രാജുവേറ്റ് ആയിരുന്നു. പുള്ളി മരിച്ചുപോയി. അങ്ങനെ ചുരുക്കം ആൾക്കാരെ ഈ അഗ്രികൾച്ചറിലോ അല്ലെ ആനിമൽ ഹസ്ബൻഡറിയിലോ ഒക്കെ ട്രെയിനിങ് ഒക്കെ പോകണം. ബാക്കിയുള്ളവരെല്ലാം ഡിഗ്രി എടുക്കുക, സാറന്മാരായതാണ് പൊതുവെ ഉള്ള.
ഓ, TTC എടുക്കണം എന്ന്, B.Ed TTC ഒക്കെ എടുക്കണം
TTC എടുക്കുന്നവര് അണ്ടർ ഗ്രാജുവേറ്റ്. അപ്പം മിഡിൽ സ്കൂളിൽ വരെ പഠിപ്പിക്കാൻ ഈ TTC മതി.
മതി.
അപ്പോൾ ഈ ചുറ്റുപാടുള്ള പല ബഹുഭൂരിപക്ഷ സാറന്മാരും അന്നത്തെ കാലത്ത് കോളേജിൽ പോകാൻ ഉള്ള എന്തുകൊണ്ടോ പോകാത്തവരും എല്ലാം ഇന്റർമീഡിയറ്റ് തോറ്റിട്ടുള്ള TTC എടുത്തവരാണ് കൂടുതൽ.
ഓക്കെ. അങ്ങനെ നോക്കുമ്പോൾ ഒരു കൂട്ടുകാരുടെ ഒരു വഴിക്ക് സാധാരണ പോകുന്ന കുട്ടികൾ പോകാത്ത രീതിയിലാണ് സാറിന് പോകാൻ പറ്റിയത്.
അതെ, ഞാനിത് പോകാൻ പറ്റുന്നതിനെ പറ്റി പഠിച്ചിട്ടോ മനസ്സിലാക്കിയിട്ടോ ഇതെന്താണെന്ന് അറിഞ്ഞിട്ടോ ഒന്നുമല്ല.
എഞ്ചിനീയറിംഗ് ആയിരുന്നു, സർട്ടിഫിക്കറ്റ് കോഴ്സാണ്.
അതെ അതെ, അറിയുന്നത് ഏതാണ്ട് ഈ കോഴ്സ് കഴിയുമ്പോഴാണ്.
ഇത് നമ്മുടെ വാഴപ്പറമ്പ് ഫിലിപ്പ് സാറ് കോട്ടയത്ത് സ്കൂൾ നടത്തിയ ഒരു കാലത്തെ കാര്യമാണ് നമ്മൾ പറയുന്നത്.
അതെ, ആദ്യം തുടങ്ങിയതാണ്.
1952-ലാണത്.
ആ അത് മുട്ടമ്പലത്തൊരു NSSന്റെ കരയോഗ ബിൽഡിംഗ്, അത് ഒരു സെമി പെർമനന്റ് ഷെഡ് വേണ്ടിയാണ്.
അത് എവിടെയായിരുന്നു എന്ന് ഓർക്കുന്നുണ്ട്? ഏത് സ്ഥാപനം എവിടെയാ? ഓ, ബിൽഡിങ്ങാ.
അതിനകത്ത് ഒരു ചെറിയ മുറി പോലെ പുള്ളിക്ക് ഇതൊക്കെ വെക്കാനുണ്ടായിരുന്നു. അതിനകത്താണ് ക്ലാസ്. അവിടെ മുറ്റത്തൊക്കെ നല്ല ഈ സർവേ പ്രാക്ടീസിനൊക്കെയുള്ള സൗകര്യമുണ്ട്.
ആരൊക്കെ ഉണ്ടായിരുന്നു സാറിനോട് പഠിപ്പിക്കാൻ വേണ്ടിയുള്ളവര്?
വേറെ ആരുമില്ല, പുള്ളി മാത്രമേ ഉണ്ടായിരുന്നു.
ഒറ്റയ്ക്കാണ് ഈ സബ്ജക്റ്റ് അല്ല അന്ന്. MGT ആണ്, civil മാത്രമേ കാണത്തുള്ളൂ അന്ന് ഒരു പക്ഷേ.
MGT അത്ര മാത്രമല്ല, അത്രേ ഉള്ളൂ. അവിടെ ഒരുപക്ഷെ അല്ല, സ്കൂൾ മാത്രമേ ഉണ്ടായിരുന്നു
ആ, അത് ശരി. എത്ര കുട്ടികളുണ്ടായിരുന്നു അന്നത്തെ ആദ്യ ബാച്ചിൽ?
അന്ന്. എൻ്റെ കറക്റ്റ് എനിക്ക് തോന്നുന്നു 13-ഓ 14-ഓ പിള്ളേർ. അത് തന്നെ രണ്ട് കോട്ടയത്ത് MGTക്ക് രണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങി.
ഓ,
ഒന്ന് നമ്മുടെ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റൽ സമീപമുള്ള പഴയ അച്ചാമ്മ വിലാസം ബിൽഡിംഗ് എന്നാണ് പറയുന്നത്.
ആ, യെരുശലേം പള്ളിയുടെ ഓപ്പോസിറ്റ് കാണുന്ന.
അതിനകത്തൊരു ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്. ഇപ്പോൾ ജസ്റ്റ് ഓപ്പോസിറ്റ് ഇരിക്കുന്ന പഴയ ഇപ്പോഴത്തെ കെട്ടിടത്തിൽ അതിന് അച്ചാമ്മ വിലാസം ബിൽഡിംഗ് എന്നാണ് അന്ന് പറയുന്നത്.
ആ, ഓക്കെ ഓക്കെ. ആ,
സാറിൻ്റേത്, ഫിലിപ്പ് സാറിൻ്റേത് മുട്ടമ്പലത്തും രണ്ട് ഇവിടെ 5-6 പേരുണ്ടായിരുന്നു, അവിടെ 6-7 പിള്ളേരുണ്ടായിരുന്നു.
ഓ ഓ
ഞാനിപ്പോൾ ഞങ്ങളുടെ കൂടെയുള്ള കുമരകക്കാരൻ മത്തായി, കുമാരവല്ലിക്കാരൻ ചാണ്ടി, ഇവരെ കുറച്ചുകൂടെ കോട്ടയം പരിചയം, കുറച്ചുകൂടെ സീനിയറാണ്.
ഓ ഓ
അവരെ തപ്പിപ്പിടിച്ച് ഇവിടെ കണ്ടു. അവിടെ ചെന്ന് ഞങ്ങളെല്ലാം കൂടെ ഒന്നിച്ച് അവിടെ ചെന്ന് ചേർന്നു. അങ്ങനെയാണ് ഈ പഠിത്തം തുടങ്ങുന്നത്.
ഓ ശരി. അപ്പൊ ഫിലിപ്പ് സാറിന്റെ അവിടെ ചെന്ന് ചേർന്നു. സാറ്, ഞാൻ മനസ്സിലാക്കുന്ന സാറും ഫിലിപ്പ് സാർ വാഴപ്പറമ്പി സാറുമായിട്ട് എന്തോ കണക്ഷൻസ് ഒക്കെ ഉണ്ട്, ബന്ധങ്ങളൊക്കെ ഉണ്ട്.
അതൊക്കെ ഞാനും പുള്ളിയായിട്ടല്ല, അവരുടെ ഫാമിലി ഞങ്ങളുടെ ഫാമിലിയും തമ്മിൽ ബന്ധങ്ങളുണ്ട്.
പക്ഷെ അതൊന്നും ഫാമിലിയായിട്ട് എങ്കിൽ പോലും പക്ഷെ
അതൊന്നും അന്നൊന്നും ഇത് അറിഞ്ഞിട്ടൊന്നും ഒന്നുമല്ല.
അതറിഞ്ഞിട്ടൊന്നും അല്ല സാറിന്റെ അടുത്ത് പോയത്.
ഇത് ഞാൻ
കോഴ്സിനെ പറ്റി വലിയ അറിവൊന്നുമില്ലായിരുന്നു. ഇതിങ്ങനെ എഞ്ചിനീയറിംഗ് കോഴ്സിനെ പറ്റി വലിയ അറിവൊന്നുമില്ല
ഇത് ഒന്നും അറിഞ്ഞിട്ടില്ല. ഇത് പഠിച്ച എന്താണെന്ന് അറിയാൻ പറ്റും.
അന്ന്. ഈ കോട്ടയത്ത് മറ്റ് ഡിപ്ലോമയും ഒന്നും ഇല്ലെന്നറിയാം. ഡിപ്ലോമയ്ക്ക് അന്ന് കോളേജുകളൊന്നും ഇല്ല നമ്മുടെ ഈ ഏരിയയിൽ.
അന്ന് എനിക്ക് എൻ്റെ അറിവിൽ തിരുവനന്തപുരത്ത് SMT എന്ന് പറഞ്ഞൊരു കോഴ്സുണ്ട്, 2 ഇയർ കോഴ്സാണ്.
ഓ
ആ SMT അല്ലാണ്ട് പിന്നെ പോളിടെക്നിക്കുകളൊന്നും ഇല്ല ഞാൻ ഈ പറയുന്ന കാലത്ത്.
ഇല്ല. അതെ.
അത് കഴിഞ്ഞിട്ട് ആദ്യം ഉണ്ടാകുന്ന പോളിടെക്നിക് കളമശ്ശേരി ഒരു പോളിടെക്നിക്.
ഓ, ആദ്യ പോളിടെക്നിക് പോലും കളമശ്ശേരിയിൽ ഉണ്ടാകുന്ന പിൽക്കാലത്താണ്, അന്നില്ല.
അതും അതെ, അതൊക്കെ അന്നത്തെ ഞാനൊക്കെ ജോലിയിൽ കയറി കഴിഞ്ഞാൽ ഉള്ള കാലം ഉണ്ടാകുന്നത്.
കയറി കഴിഞ്ഞ ശേഷമാണ് ആനകൾ. ഓക്കെ. അപ്പോൾ ഒരു അധികം ഈ നമ്മളിങ്ങനെ ഒരു എഞ്ചിനീയറിംഗ് വിഭാഗത്തിലേക്ക് സാറ് ചേർന്നു, സിവിൽ എഞ്ചിനീയറിംഗ് പഠിച്ചു. അത് കഴിഞ്ഞ് ജോലി സാധ്യത ആ ക്ലാസ്സുകളിലൊന്നും നമ്മൾ കേൾക്കുന്നില്ല. ജോലി സാധ്യത ഉണ്ടെന്നൊന്നും സാറ് പറയുന്നില്ല, അറിയുന്നില്ല.
ഒന്നുമില്ല അന്ന് ഇതിനെപ്പറ്റി ഒന്നും അങ്ങനെ കാണുന്നില്ല. അന്ന് കോഴ്സ് കഴിഞ്ഞിട്ട് വെളിയിൽ ആൾക്കാരൊക്കെ ഉള്ള കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത ഒന്നും കിട്ടാത്ത, അന്ന് ആരും തന്നെ അങ്ങനെ പാസ്സായിട്ടില്ല.
ഓ,
കോഴ്സ് പാസ്സാകാത്ത വെളി ഗൈഡ് ചെയ്യാൻ ആളുള്ളതുകൊണ്ട് കൂടെ വടക്കേ ഇന്ത്യക്ക് ട്രെയിൻ കയറിയവരെല്ലാം അത് ഭയങ്കരമായി വിജയിച്ചു, സാമ്പത്തികമായി വിജയിച്ചു അവരാ. കാരണം അവിടെയൊക്കെ ചെന്ന് കഴിയുമ്പോൾ അവിടെ കാര്യമില്ല. കാരണം 5 ഇയേഴ്സ് ഒന്നാം പഞ്ചവത്സര പദ്ധതി, രണ്ടാം പഞ്ചവത്സര പഞ്ചവത്സര പദ്ധതികൾ വന്നപ്പോഴത്തേക്കും ധാരാളം ആൾക്കാരെ അവിടെ ജോലി ചെയ്യണം.
ചാൻസ് വന്നു അവിടെ.
അപ്പോൾ വടക്കേ ഇന്ത്യയിൽ എഡ്യൂക്കേഷൻ ആയിട്ടില്ലല്ലോ, അവിടെ ജനറൽ എഡ്യൂക്കേഷൻ പോലും ഇല്ല.
ഓ, ഇല്ല അവിടെ.
ആ കാലയളവിലാണ് ഇവിടുന്ന് ഈ പെൺപിള്ളേരെല്ലാം ഇതുപോലെ നേഴ്സിങ്ങിന് പോയത്.
ഓ യെസ്,
അവിടെ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ പഠിക്കാൻ അവിടെ 10ാം ക്ലാസ് പാസ്സായ, അല്ല സിസ്റ്റം എന്ന് പറയുന്ന സിസ്റ്റം എന്നാ പറയുന്നത്, അത് പാസ്സായ പിള്ളേർ അവിടെ ഇല്ല. അത് കാരണമാണ് ഈ കേരളത്തിലെ പെൺപിള്ളേർ മുഴുവൻ ട്രെയിൻ കയറി.
നേഴ്സായിട്ട്
അന്ന് ആരെങ്കിലും ഡയറക്റ്റ് ചെയ്യാറുണ്ടെങ്കിൽ അവിടെ ചെന്ന് അന്ന് അവിടെ ഇങ്ങോട്ട് കാശ് കൊടുക്കുന്നുണ്ട് പിള്ളേർക്ക്, stipend, food free, fees free, സകല എവറിഥിങ് ഫ്രീ.
രക്ഷപ്പെട്ടു. ഓ ഓ,
ഇന്ന
നമ്മുടെ ഈ ക്ലാസ് MGT ആണ് സാറ് പഠിച്ചത്.
അതെ അതെ
ആ MGTയിൽ അന്നത്തെ പേപ്പറുകളൊക്കെ സാർ ഓർക്കുന്നുണ്ടാവില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഏതൊക്കെ ഉണ്ട്? എല്ലാ പേപ്പറും ഓർക്കുന്നുണ്ട്. ഓ ശരി, പറയാൻ പറ്റുമോ ഏതൊക്കെ പേപ്പറായിരുന്നു?
പിന്നെ surveying and levelling, building materials and construction, building materials and construction, building drawing and estimate, hydraulics and irrigation, mensuration,
Applied mechanics ഉണ്ട്.
applied mechanics, building materials and construction, building materials and construction, building drawing and estimate, അങ്ങനെ രണ്ടാം പേപ്പർ,
ഓ, ഇത്രയും പേപ്പറുണ്ട്. ഓക്കെ, ഇത്രയും അങ്ങനെ രണ്ട് വ്യത്യസ്ത പേപ്പറുകളുണ്ട്.
അങ്ങനെ 8 പേപ്പർ ലോവർ ഹയർ ഉണ്ട്.
ഇതിൽ തന്നെ ലോവർ ഹയറും ഉണ്ട്. ഗവൺമെന്റാണ് പരീക്ഷ നടത്തുന്നത്.
അതെ, അല്ല പരീക്ഷ ഇവിടെ ഗവൺമെന്റ് അല്ല, ഇതിന്റെ മദ്രാസ് ഗവൺമെന്റിന്റെയാ പരീക്ഷ, MGT.
സ്കൂളിന് പരീക്ഷ നടത്താനുള്ള ആ അതെ, MGT ആണ്.
അവരെ മദ്രാസ് ഗവൺമെന്റ് ടെക്നിക്കൽ എക്സാമിനേഷൻ ബോർഡാണ് ഈ പരീക്ഷ നടത്തുന്നത്.
അതെ, പരീക്ഷ എടുത്തത്. അത് നമുക്ക് കോട്ടയത്ത് എവിടെ എഴുതാൻ സാധിച്ച സാറിന്?
കോട്ടയത്ത് ഞങ്ങൾക്ക് എറണാകുളമായിരുന്നു സെന്റർ.
എറണാകുളത്ത് ഉള്ളന്ന് ഇവിടുന്ന് എറണാകുളത്ത് വേണം പരീക്ഷ എഴുതേണ്ടത്.
ആ, എറണാകുളം സെന്ററാണ്. എറണാകുളം സെന്റർ പ്രാക്ടിക്കലി എല്ലാം മഹാരാജാസ് കോളേജിന്റെ ഗ്രൗണ്ടാണ്.
ഓ
ലെവൽസ് എടുത്തത്, സർവേ ചെയ്ത് കാണിച്ചത് ഇതെല്ലാം അവിടെ. ഞാൻ സെക്ഷൻ എടുത്തപ്പോൾ ഞാൻ ഓർമ്മ അതിന് സൈഡിൽ ഒരു ഇപ്പോഴും ഉണ്ടാകും ഒരു ചെറിയ കനാല്.
ഓ ഓ ആ
അന്നതൊക്കെ വൃത്തിയുള്ള, ഇന്നിപ്പം മഹാ ഡട്ടിയാണ്.
അതെ,
അതിനകത്ത് ഇറങ്ങി ഞാൻ ഇക്കരെ കയറിയതൊക്കെ ഓർക്കുന്നു.
ഓക്കെ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഈ അന്ന് ആ ക്ലാസ്സിൽ പഠിച്ച കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ അന്നത്തെ എന്തെങ്കിലും പ്രധാന കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ടോ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട്?
ഓ, അവിടെ അങ്ങനെ പ്രധാന സംഭവം പറയത്തക്ക കാര്യങ്ങളൊന്നും
അങ്ങനെ ഇല്ല, വളരെ പഠിക്കാൻ പോകുന്നോ പഠിച്ചു പോരുന്നു എന്നല്ലാതെ കൂടിയ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നും ഉണ്ടായി ഒന്നും അതേ ഉള്ളൂ, പറയത്തക്ക അങ്ങനെ കാര്യങ്ങളൊന്നും.
അപ്പൊ അന്ന് നമ്മൾ കോട്ടയത്തെ സാറ് പറഞ്ഞ സാറിന്റെ ബന്ധുവിന്റെ വീട്ടിൽ താഴ്ത്തങ്ങാടി നിന്നാണ് പോയെന്ന് പറഞ്ഞു. അത് നടന്നു വരാനുള്ള ദൂരമുള്ളായിരുന്നല്ലോ. പക്ഷെ ഈ വാഴപ്പറമ്പിൽ ഫിലിപ്പ് സാറ് പുതുപ്പള്ളിക്കാരനാണല്ലോ. അതില്
അവരൊക്കെ ബസ് സാറിനങ്ങ് വാഹനവും തോന്നുന്നില്ല, ബസ്സല്ല വരുന്നത്.
ബസ്സുണ്ട്, ബസ്സല്ല വരുന്നത്. ബസ്സേ വന്നിട്ട് ടൗണിലെവിടെയെങ്കിലും ഇറങ്ങിയിട്ട് നടക്കാനേ പറ്റത്തുള്ളൂ. കഞ്ചി
അത് മിക്കവാറും വന്ന് മനോരം നമ്മുടെ കളക്ടറേറ്റിന്റെ വാതിക്കൽ ഇറങ്ങിയാൽ ആ താഴെയുള്ള റോഡേ വരുന്നാൽ അതിനടുത്തായിരുന്നു ഈ ഇൻസ്റ്റിറ്റ്യൂട്ട്.
ഓ ഈ സ്ഥാപനം അവിടെ വരെ നടന്നു വന്നിരുന്നു. കൂടെ പഠിച്ചിരുന്ന ആൾക്കാരെ പിൽക്കാലത്ത് ജോലിയൊക്കെ സമ്പാദിച്ചതിന് ശേഷം കാണുമോ ഒക്കെ ചെയ്തിട്ടുണ്ടോ?
പിന്നെ ഞാൻ പറഞ്ഞത് ഗവൺമെന്റ് സർവീസിൽ എൻ്റെ ആ ബാച്ചിലൊന്നും ഉണ്ടായിരുന്നേൽ തന്നെ ആരും വന്നില്ല.
ഉണ്ട്. ഓക്കെ.
ഞാൻ സത്യം പറഞ്ഞാൽ ജയിച്ചതും ഞാനേ ഉള്ളൂ. ബാക്കിയുള്ളവർക്ക് ഒരു സബ്ജക്റ്റോ രണ്ട് സബ്ജക്റ്റോ ഒക്കെ വല്ലതും കിട്ടിക്കാണും.
ഓ അങ്ങനെയാണ്.
അവരെല്ലാവരും ഒരാള് ഞാൻ പിന്നെ വാത്താനക്കാരനുണ്ടായിരുന്നു പറഞ്ഞ പുള്ളി തോറ്റ് കഴിഞ്ഞപ്പോഴത്തേന് പുള്ളി പോയി സർവേ ടെസ്റ്റിന് ചേർന്നു.
ആ ആ ആ സർവേ ഉണ്ട്, ലാൻഡ് സർവേ.
ലാൻഡ് സർവേ ടെസ്റ്റിൽ 3 മാസം 4 മാസം ഒരു കോഴ്സേ ഉള്ളൂ.
ആ കോഴ്സേ ഉള്ളൂ.
അത് പാസ്സായി കഴിഞ്ഞാൽ ഇവിടുന്ന് സർവേയിങ് ലെവലിംഗ്
ലാൻഡ് സർവേ കിട്ടും,
ലാൻഡ് സർവേയറായിട്ട് കിട്ടും.
കിട്ടും.
അങ്ങനെ പോയി പലരുണ്ട്.
ഓ
പിറ്റ കൊല്ലു പുറകേട്ട് അന്ന് അവിടെ അങ്ങനെ ആ കാലത്ത് കയറി ഒരു വലിയ അഡ്വാൻറ്റേജ് ഉണ്ടായി.
ഓക്കെ,
ഈ റീസർവേ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് ഒത്തിരി പോലീസ് വന്നു.
കൂടുതൽ ഓ
അവരുടെ assistant director survey, deputy director survey, ഇങ്ങനെയൊക്കെ നല്ല പോസ്റ്റുകൾ വരാൻ പറ്റും.
അയ്യ, വലിയ വലിയ പോസ്റ്റിലായി വരാൻ പറ്റി അവർക്ക്, വരാൻ പറ്റി. ഓക്കെ. അപ്പൊ സാറിന് ഇനി ഒരു കാര്യം പറയുകയാണെങ്കിൽ പ്രീ ഡിഗ്രിക്ക് പഠിച്ച ഒരു സ്കൂളിന്റെ കോളേജിന്റെ അന്തരീക്ഷം അല്ലല്ലോ.
അതല്ല,
പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഓരോ വിഷയത്തിനും ഓരോ സാറന്മാരാണ് അവരുടെ ക്ലാസ് എടുക്കുന്നത്.
അതുപോലെ തന്നെ അന്ന് ഞാൻ പറയുന്ന കാലത്ത് കോളേജിൽ ഇവിടുത്തെ പ്രൈമറി സ്കൂളിലെ പോലെ സാറ് പ്രിൻസിപ്പൽ വടിയായിട്ട് നടക്കുന്ന കാലമാണ്.
ഇന്റർമീഡിയറ്റിന് ഓ CMS കോളേജിലാണ് പഠിച്ചത്.
ആ ഒരാളുടെ കൂടെ ആ വടിയായിട്ട് നടക്കുന്ന കാലം. ഇതൊക്കെ ഇപ്പൊ യൂണിയനും വിരട്ടലൊന്നും ഇല്ല.
ഒന്നുമില്ല, അല്ലില്ല. ഓക്കെ ഓക്കെ. അത് കഴിഞ്ഞ് ജോലി, ഈ പരീക്ഷ എഴുതി ജോലി ലഭിച്ച കാര്യങ്ങളേത്?
ജോലിയെപ്പറ്റി അറിയാമില്ല. ജോലി എനിക്ക് ഒരു ദിവസം പോലും കളയാതെ വേണേ കയറാമായിരുന്നു.
ഓ
ഒരല്പം സമയം ഇവിടെ നിന്നപ്പോഴാണ് അറിയുന്നത് തോട്ടയ്ക്കാട്ടുകാരനൊരു ബാലകൃഷ്ണൻ നായർ ആലപ്പുഴ മുനിസിപ്പാലിറ്റിയിൽ ഒരു ഓവർസിയർ ഉണ്ടായിരുന്നു.
ഓ.
പുള്ളി അവിടെ ഇരുന്നേക്കുമ്പോൾ ഈ ഞാൻ മുനിസിപ്പാലിറ്റിയിലെ ജോലി വലിയ ബുദ്ധിമുട്ടാണ്, അതിൻ്റെ കഥ ഞാൻ പറയാം.
ആ അതെ.
അപ്പോൾ ആ പുള്ളി അവിടെ ഈ പറഞ്ഞ പോലെ അന്നേരെ ഇലക്ട്രിസിറ്റി ഡിപ്പാർട്ട്മെൻറ്റാണ്. ഇലക്ട്രിസിറ്റി ഡിപ്പാർട്ട്മെൻറ്റ് സിവിൽ വിങ് ഉണ്ട്.
ഓ,
ആ സിവിൽ വിങ് ആണ് ഈ ഡാംസിൻ്റെ ഒക്കെ വർക്കും എല്ലാം വരുന്നത്.
വർക്ക് നോക്കുന്നത്.
അപ്പോൾ അന്ന് ഈ പറഞ്ഞ ഡെവലപ്മെൻറ്റ്സ് വരുന്ന സമയമാണ്, ഒരുപാട് ഡാമിൻ്റെ ഒക്കെ വർക്കുണ്ട്. അപ്പോൾ ആ പുള്ളി അപ്ലൈ ചെയ്ത് പുള്ളിക്ക് അന്നേരം കിട്ടി പോയി. അത് പുള്ളിയുടെ അനിയൻ എൻ്റെ കൂടെ ഹൈസ്കൂളിൽ പഠിച്ചതാണ്.
ഓ,
ആ പുള്ളി പറഞ്ഞിങ്ങനെ, ചേട്ടൻ പോയാ ഒരു എനിക്ക് ചേട്ടൻ.
മുനിസിപ്പാലിറ്റി ഒരു വേക്കൻസി ഉണ്ട്,
അത് കേട്ടോണ്ട് നേരെ ആലപ്പുഴ ചെന്നു, ചെയർമാനെ കണ്ടു.
അങ്ങോട്ട് പോയി.
ചെയർമാൻ കണ്ടിട്ട് ആപ്ലിക്കേഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു. അദ്ദേഹം ആപ്ലിക്കേഷൻ വേണോന്ന് ഞാൻ ആലോചിച്ചത്.
ഒരു പക്ഷേ സർട്ടിഫിക്കറ്റ് ഒക്കെ ആയിട്ട് പോയി
ഇല്ല, അന്ന് ഒന്നുമില്ല, മതിയാ പോരാ.
ചുമ്മാ പോയതാ.
ഉടനെ ഒരു ആപ്ലിക്കേഷൻ എഴുതി താഴെ ഇറങ്ങി വെളിയിൽ ടൈപ്പ് ചെയ്യിച്ച് പുള്ളിയുടെ കൊണ്ട് കൊടുത്തു. അതുപോലെ ഉടനെ തന്നെ കമ്മീഷണർക്ക് അപ്പോയിന്റ് ചെയ്യുന്നു ഇമ്മീഡിയറ്റ്ലി എഴുതി അവിടെ കൊണ്ട് കൊടുത്തു.
വാ, കൊടുത്തു.
അവിടെ കൊടുത്ത് ഉടനെ തന്നെ ഇങ്ങനെ നോക്കിയിട്ട് you may go എന്നിങ്ങനെ കമ്മീഷണർ പറഞ്ഞു.
ഓ
2 ദിവസം കഴിഞ്ഞപ്പോൾ ഇൻ്റർവ്യൂവിന് ലെറ്റർ വന്നു.
ഓ,
അവിടെ ചെന്ന് ഇൻ്റർവ്യൂവിനൊന്നുമില്ല, സർട്ടിഫിക്കറ്റൊക്കെ വെരിഫൈ ചെയ്തു. ഉടനെ ആപ്ലിക്കേഷൻ
ഓക്കെ, അത് ശരി. അപ്പൊ ആലപ്പുഴ മുനിസിപ്പാലിറ്റിയിൽ അങ്ങനെ ഓവർസിയറായിട്ട് എഞ്ചിനീയർ വിഭാഗത്തിൽ എത്ര ആരൊക്കെ ഉണ്ടെന്ന് അവിടെ?
ആ ഇരുന്നു. ഒരു കൊല്ലം
എഞ്ചിനീയർ വിഭാഗത്തിൽ എ ഒന്നുമില്ല, ഒറ്റ ആളേ ഉള്ളൂ.
ഞാൻ ഒന്നും
ഒരു മുനിസിപ്പാലിറ്റിക്ക് ഒരു എഞ്ചിനീയർ വിഭാഗം നോക്കാൻ ഒരാൾ മതി.
അത്രേ അത്രയ്ക്കുള്ള കാലമേ ഉള്ളൂ. അതിനുള്ള പണികളും ഒക്കെ ഉള്ളൂ.
വർക്കുകൾ അത്രയേ ഉള്ളൂ. അതെ, ഇന്നിപ്പോ അത് ആലോചിച്ചാൽ നമുക്ക് വലിയ പ്രയാസം, അങ്ങനെ ഒരു കാര്യം ഓർക്കാൻ പറ്റില്ല. ഇന്ന് മുനിസിപ്പാലിറ്റികളൊക്കെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ വരെയുണ്ട്.
ആ ഇപ്പൊ എക്സിക്യൂട്ടീവ് വരെ ഉണ്ട്.
ഉണ്ട്.
അന്ന് അവിടെയൊക്കെ ചെറിയതായിട്ടുള്ള ഞാൻ പറയും പബ്ലിക് ടോയ്ലറ്റ്, പിന്നെ റോഡ്, ഈ അവിടെ ഈ മണലല്ലേ, അപ്പം കിഴക്കൻ മണ്ണ് കൊണ്ടുവന്നിട്ട് റോഡ് ഫോം ചെയ്ത പരിപാടികളെ ടാറിങ്ങൊന്നുമില്ല, ടാറിങ്ങും മെറ്റലിങ്ങൊന്നുമില്ല, ഇങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട്.
ഓ അതെ, ഫോം ചെയ്യുന്ന പരിപാടികളൊക്കെ ഉണ്ട്. ഒന്നുമില്ല.
അതിന് NMRക്കായി ഒത്തിരിയുണ്ട് വർക്ക് അതുകൊണ്ടുണ്ട്.
ആ ആ ഓക്കെ, അവരുടെ രജിസ്റ്ററോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുക.
അവിടെ ഉണ്ട് അവരുടെ അറ്റൻഷനൊക്കെ. അത് ഇന്നത്തെ പോലെ അന്ന് NMRകാരെ മസ്റ്ററിംഗ് എന്ന് പറഞ്ഞാൽ മുനിസിപ്പൽ സൈറൻ 8 കേൾക്കുമ്പോൾ സൈറ്റിലില്ല എങ്കിൽ 5 മിനിറ്റേ വെയിറ്റ് ചെയ്യുള്ളൂ.
ഓ
5 മിനിറ്റ് കഴിഞ്ഞ് ആബ്സെൻ്റാണ്.
ഓ അത് ശരി.
അത് ഇന്നത്തെ പോലെയുള്ള വളരെ സ്ട്രിക്റ്റ് ആയിരുന്നു ആ കാര്യങ്ങൾ.
ഓ അത് ശരി. അത് ശരി. അതിനുശേഷം സാർ എങ്ങനെയാണ് PhD വന്നത്? PhD okay okay.
അവർ അത് കണ്ട് ഞാൻ അവിടെ 2 ആപ്ലിക്കേഷൻ അയച്ചു. ഒന്ന് ആദ്യത്തെ ആഴ്ച ഒരു മാസത്തിന് മുമ്പ് ഇന്റർവ്യൂവിൽ വിളിച്ചു PSC.
PWD. ആ,
PSC ഓഫീസിൽ ചെന്ന് ഇന്റർവ്യൂ ഒന്നുമില്ല, സർട്ടിഫിക്കറ്റ് ഒന്നുമില്ല, സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ മാത്രം നോക്കിയിട്ട് ഏതാണ്ടൊക്കെ വർക്കിനെ പറ്റിയോ അല്ലെങ്കിൽ നമ്മുടെ ടെക്നിക്കൽ നോളജിനെ പറ്റിയോ ഒന്നുമില്ല.
പരീക്ഷകളൊന്നുമില്ല. ഓ യെസ്, ചോദിക്കുമായിരിക്കും.
എന്തോരം ഉടനെ തന്നെ അപ്പോയിൻമെന്റ് ലെറ്ററും കിട്ടുമായിരുന്നു അന്ന്.
വാ, കയറുകയാണ്.
അങ്ങനെ കയറി.
അതേത് എവിടെയാ ആദ്യം കിട്ടിയത്?
ആദ്യം ചാലക്കുടി, അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ എഞ്ചിനീയറിംഗ് വിങ്ങിലാണ്.
ചാലക്കുടി കിട്ടി. ഓ ഓ ആ
അതൊരു സബ് ഡിവിഷനാണ്. അതിന് ഓൾ TC state ജുഡീഷ്യലാണ്.
അത് ശരി.
ട്രിവാൻഡ്രത്തിന് തെക്കുവശത്തെ ആ സ്ഥലത്തിന് പേര് ഞാൻ പറഞ്ഞു. അവിടെ തൊട്ട് അന്ന് കൊച്ചിയുടെ വടക്കേറ്റം വരെ ഒറ്റ സബ് ഡിവിഷനും 3 സെക്ഷനുമായിരുന്നു.
ഓ അത് ശരി.
അത്രയും ദൂരം. അന്ന് ഒരു വലിയ എൻജോയ്മെന്റ് ഉണ്ടായിരുന്നു. ഇവരുടെ കൂടെ ഈ ഏരിയയിലെല്ലാം നമുക്ക് പോയി ഫോറസ്റ്റ് മുഴുവൻ എല്ലാം കാണാവുന്നതാണ്.
പോകാം, സ്ഥലങ്ങൾ കാണാം. അതെ അതൊരു വലിയ എക്സ്പീരിയൻസ് ആണ്.
അതിൻ്റെ അഡീഷണൽ വലിയ സ്പീഡ്. അതുപോലെ അതിന്
ഒരുപക്ഷെ അന്ന് യാത്ര ഇതുപോലുള്ള വലിയ
ഫോറസ്റ്റിലെ ഫ്ലൈയിങ് സ്ക്വാഡുണ്ട്.
ഓ
ഈ അവന്മാർ രാത്രിയിലാണ് ഈ ഫ്ലൈയിങ് സ്ക്വാഡുകാർ കള്ളം പിടിക്കാൻ.
ഓ
അപ്പം ഞാനന്ന് 20 വയസ്സുള്ള ഞങ്ങളൊത്തിരി ഒരു 5-8 പേരുണ്ട്, ഇവരുടെ കൂടെ ഞങ്ങൾ കൂടി.
ഇപ്പൊ സാറ് ഈ ഇപ്പൊ ഈ ആ
ഈ ഫോറസ്റ്റിലിരുന്ന് ഈ ഒരു കൊല്ലം ഇരുന്നു.
ആ
അന്നേരത്തേക്ക് ഞാനിപ്പോൾ രണ്ടാമതായിക്കിരുന്ന അതിന് വന്നു.
ഓ വന്നു ഇന്റർവ്യൂ വന്നു.
അത് PhD അന്ന് PhD
ആ PWD അല്ല, PHD ആണ്.
PhD അങ്ങനെയാണ് PhD വന്നത്.
PHD ആണ് സാറ് കയറി PHD കയറി. ഓക്കെ.
അപ്പോൾ കോട്ടയത്തിന് എനിക്ക് ഫസ്റ്റ് പോസ്റ്റിംഗ് കിട്ടി.
ഓ, സ്വന്തം ടൗണിൽ കിട്ടി.
അതുകൊണ്ട് ഞാൻ സന്തോഷമായി.
ഓക്കെ. അപ്പൊ അന്ന് സാറ് ഒരുപക്ഷെ പ്രീ ഡിഗ്രി പഠനകാലത്ത് സാറിനോട് പഠിച്ച ആൾക്കാരുടെ ഒരു ജീവിത നിലവാരത്തിലെ ഉയർച്ച.
നോക്കിയാൽ എൻ്റെ കൂടെ പഠിച്ചതിൽ ആരും അന്നത്തെ കാലത്ത് ഞാനിപ്പോൾ ഉമ്മൻ അഗ്രികൾച്ചർ വന്നു, ബാക്കി വന്നിട്ടുള്ളതെല്ലാം ഗ്രാജുവേറ്റ് ചെയ്തു.
ഓക്കെ. ഓ,
ഏത് കോഴ്സായിരുന്നു പഠിച്ചത്?
Engineering certificate course FGT.
അതെ,
അത് ഈ കോഴ്സ് കൊണ്ടാണ് സാറിന് ഇങ്ങനെ
അതെ,
തീർച്ചയായും.
ഈ
കോമ്പറ്റീഷൻ ഇല്ലാതെ അന്നേരം ജോലി കിട്ടും.
അങ്ങനെ ജോലി കിട്ടി. അതുപോലെ ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞില്ലേ, കൂട്ടത്തിൽ പഠിച്ച പല ആൾക്കാരും അന്ന് വെളിയിലൊക്കെ ഉണ്ട്. എൻ്റെ പല്ല് വടക്കേട്ടിക്കൊക്കെ വിളിച്ചതാണ്. എനിക്ക് തന്നെ ആസാമിൽ ജോലി കിട്ടിയതാണ്. ഞാൻ അന്നത്തെ ഇവിടെ ഒരു ജോലി ഉള്ളത് കൊണ്ട് അന്ന് പോകാൻ പറ്റി.
പോയില്ല.
പോയിരുന്നെങ്കിൽ സാമ്പത്തികമായി വളരെയധികം നേട്ടം ഉണ്ടായിരുന്നു.
അതെ,
നമ്മുടെ ഫിലിപ്പ് സാറിന് നമ്മളോടുള്ള ഇടപെടൽ അന്ന് ഒരു പണ്ടത്തെ കാലമാണ്, വർഷങ്ങൾക്ക് മുമ്പുള്ള.
തുടക്കം.
അധ്യാപകരും കുട്ടികളുമായിട്ടൊരു പ്രത്യേക ബന്ധമാണ്. അപ്പോൾ സാറിന്റെ പ്രവർത്തനത്തെ പറ്റി, സാറിന് നമ്മളോടുള്ള ബന്ധത്തെ പറ്റി പറയാം.
അന്ന് ഈ വളരെ ചുരുങ്ങിയ പിള്ളേരേ ഉള്ളൂ. അപ്പം സാറുമായിട്ട് വളരെ നല്ല റിലേഷനാണ്. ഓരോരുത്തരെയും പുള്ളിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. ഒരു അവിടെയും പിന്നെ ആ ക്ലാസ്സിലൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ ക്ലാസ്സിലിരുന്ന് ഉഴപ്പുകളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ എല്ലാവരും തന്നെ ഒരു ക്ലാസ് ഫോളോ ചെയ്യുന്ന രീതിയിൽ അപ്പോഴത്തേക്ക് ഞാനൊക്കെ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തന്നെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അവിടുത്തെ ഏറ്റവും കൂടുതൽ ഫസ്റ്റ് ഇയറിലെ എക്സാം കഴിഞ്ഞപ്പോൾ ഏറ്റവും ടോപ്പ് ഞാൻ ആ സബ്ജക്റ്റ് എടുത്തതാണ്. ആരും തന്നെ എൻ്റെ ഒപ്പം സബ്ജക്റ്റ് പാസ്സായത് ഇല്ല.
കുട്ടികളോടെല്ലാം നല്ല സ്നേഹത്തിലും അവരെ ഏറ്റവും നല്ല ഉന്നതിയിലെത്തണം എന്നൊരു ആഗ്രഹിക്കുന്ന
അതുപോലെ എല്ലാവരും നല്ല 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 റിലേഷൻ.
ആത്മാർത്ഥത.
അതെ.
അതൊക്കെ പറയണം. ഇത് സാറിന്റെ നമ്മൾ കൂടുതൽ എടുത്തിരിക്കുന്നത്.
അതെ, സിവിൽ എഞ്ചിനീയറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് പുതുപ്പള്ളിയുടെ തുടക്കകാലത്ത് ആദ്യ ബാച്ചിലെ ആള് എന്നുള്ള രീതിയിൽ സാർ ആ അനുഭവങ്ങൾ വളരെ വിവരിച്ചു. ഏറ്റവും അവസാന ബാച്ചിലെ ആള് സാറ് പൂർത്തി വി ഫിലിപ്പ് സാറ് അവസാനം പഠിപ്പിച്ച ആളാണ് ഞാൻ. അപ്പൊ ഇത് എനിക്കും സാറും തമ്മിലുള്ള ആ ഒരു പഠനത്തിലെ അന്തരമെല്ലാം എനിക്ക് ഒത്തിരി മനസ്സിലാക്കാൻ സാധിച്ചു. ഏറ്റവും നന്ദി, സന്തോഷം.
എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.